ഒരു പെൺകുട്ടിനെ കാണിച്ചു തന്നു. ഞാനത് കാണാൻ പോയപ്പോൾ മുസ്ലിങ്ങാടി, ഈ മുസ്ലിങ്ങാടി ഞാൻ പോയി കണ്ടപ്പോൾ കുട്ടികര സ്കൂൾ പഠിക്കുന്ന ഒരു പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടി. ആ പെൺകുട്ടിക്ക് യഥാർത്ഥ കാര്യം വലിയ പണക്കാരനോടാണ് ഏറ്റവും താല്പര്യമുള്ളത്. ഏറ്റവും ആ പെൺകുട്ടിക്ക് പണക്കാരനോടാണ് ഏറ്റവും താല്പര്യമുള്ളത്. അപ്പോൾ എനിക്കപ്പുറം മനസ്സിലായി ഈ ലോക്കറിനോട് വേണ്ട അറിയുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ചെക്കനെ ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താ ഇഷ്ടപ്പെടാത്ത കാരണം വെച്ചാൽ അവൾക്ക് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് പറഞ്ഞാൽ വലിയ കാറ് ഓട്ടുന്ന ദൈവമാണ്, കാറ് ഓട്ടുന്ന ചെക്കന്മാരെ വേണം, ടൂറ് കൊണ്ടുപോകണം, കറക്കം വേണം. പൈസ ഉള്ളവർക്ക് മാത്രമാണ് കുട്ടികളെ മാതാപിതാക്കൾ പെൺകുട്ടികളെ കൊലപ്പെടുത്താൻ മാത്രം കെട്ടിച്ച് കൊടുക്കണുള്ളൂ. കാരണം കേരളത്തിൽ എത്രയോ കൊലപാതകങ്ങൾ നടന്നാലും പെൺകുട്ടികളെ ഇഞ്ചിഞ്ചായി കൊല്ലാൻ മാത്രമാണ് മാതാപിതാക്കൾ കൊടുക്കുന്നത്. ഇഞ്ചിഞ്ചായി കൊല്ലാൻ മാത്രമാണ് മാതാപിതാക്കൾ കെട്ടിച്ച് കൊടുക്കുന്ന. ഒരു ഭർത്താവിന്റെ കയ്യിൽ കൊടുക്കുമ്പോൾ ശുദ്ധമായില്ല, അവന്റെ ചീത്ത പേര്, അവന്റെ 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 തട്ടിക്കയറല്, അവന്റെ അക്രമം, അവനെ കാട്ടുന്ന, അവനെ തല്ലുന്ന, അവനെ കാട്ടുക, മുഖത്തടിക്കുക, മുറിയാക്കുക, കടിക്കുക, അതുപോലെ ഭാര്യനെ കടിക്കുക, എല്ലാം കാട്ടുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ അതെ, അടിച്ച് മുറിയാക്കുന്നു. എന്തൊക്കെ രീതിയിലാണ് കാട്ടിക്കൂട്ടുന്നത്. കടിക്കുക, ഭാര്യനെ കടിക്കുക. കാരണം ഒരു ഭാര്യ വരുമ്പോൾ ആ ഭാര്യനെ സ്നേഹിക്കാനോ അറിയില്ല. ഒരു ആ മാതാപിതാക്കൾ കഷ്ടപ്പെട്ടുകൊണ്ട് ഈ പെൺകുട്ടിനെ കൈമലും കാലുമലും കൈമലൊക്കെ ഇട്ട് കൊടുത്ത് സ്വർണം അത് ഇവൻ വാങ്ങി തിന്നു പോവല്ലാതെ അവളെ നോക്കുന്നോ, അവളെ നോക്കിയേ, അല്ലെങ്കിൽ അവൾക്ക് ചെരുപ്പ് വാങ്ങി കൊടുക്കേ, അല്ലെങ്കിൽ അവൾക്ക് ഡ്രസ്സ് വാങ്ങി കൊടുക്കേ, ഒന്നും വാങ്ങി കൊടുക്കാതെ അവളെ കൊണ്ടുപോയി ഭർത്താവിന്റെ വീട്ടിട്ട് കൊണ്ട് ക്രൂരമായി തല്ലിക്കൊല്ലുന്ന എത്രയോ കേസുകൾ നമ്മൾ കാണുന്നുണ്ട്. സിബിലിന്റെ ആയാലും, കോഴിക്കോട് സിബിലിന്റെ ആയാലും, അതല്ലെങ്കിൽ കൊണ്ടോട്ടി 19 വയസ്സുള്ള മന്ദാസാണെങ്കിലും, അങ്ങനെ ഓരോ കൊലപാതകത്തിന്റെ ചുരുകറിയിക്കൊണ്ടിരിക്കണ നമ്മൾ കേൾക്കുമ്പോൾ ഒരുപാട് ചുരിദാറിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ ചുരിദുകൾ അയച്ചിട്ട് എത്രയോ പീഡനങ്ങൾ ഏൽക്കുന്ന, എന്നിട്ടും ആ മാതാപിതാക്കൾ കൊണ്ടുപോയി കളയുന്ന ഞങ്ങളെ കൂട്ട പാവപ്പെട്ടവനെ കാണില്ലല്ലോ. പടച്ചവൻ കേൾക്കുന്നുണ്ടോ ഈ ഇർസ് പറയുന്നത്? നമ്മളെ പോട്ട പാവപ്പെട്ടവനൊന്നും പടച്ചവനെ നമ്മളെ പോട്ട ആൾക്കാരൊന്നും ഇന്ന് മാതാപിതാക്കൾക്ക് വേണ്ട. അവൾക്ക് ഏറ്റവും പൈസക്കാരെയും പണക്കാരനും മാത്രമാണ് അവൾക്ക് താല്പര്യമുള്ളത്. ഞാൻ ഇന്നും പറഞ്ഞതാണ്, അതിന്റെ വിഷയം, അതിന്റെ കെട്ട് കഴിക്കുമ്പോൾ നമുക്കറിയാം ഓരോ പെൺകുട്ടികൾക്കുണ്ടാകുന്ന വിഷയം. ഞാൻ പറഞ്ഞാൽ ഈ 19 വയസ്സുള്ള മന്ദാസ് എന്ന പറഞ്ഞ പൊന്നുമോള പിച്ച് കീറി കൊന്ന വായിത് നമുക്കറിയാം. കോഴിക്കോട് ഭാഗത്തുള്ള സിബിൽ എന്ന പൊന്നുമോള യാസർ വലിച്ച് പിച്ച് കീറിയത് കേരളം മറന്നിട്ടില്ല. അങ്ങനെ എത്രയോ കേസുകളാണ്, എത്രയോ കേസുകളാണ്. ഒരു കുഞ്ഞിവാവ കാല് കുഞ്ഞിവാൽ ഒരു കുഞ്ഞിക്കാല് പറക്കുമ്പോ ആ കുഞ്ഞിവാവിന്റെ എടുത്തു വെച്ച് ആ 3 വയസ്സായ ആ പൊന്നുമോളെ മുന്നിൽ വെച്ച് സ്വന്തം ഉമ്മന കൊലയുന്ന യാസർ. ഏതൊക്കെ കേസുകളാണ് ലഹരിയിലേക്കും മയക്കറിലേക്കും MPMലേക്കും പെൺകുട്ടികളെ ചാടിച്ചു കൊണ്ടുപോകുന്ന നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണ് ഉത്തരവാദി. പെൺകുട്ടിന്റെ ഉമ്മയും ബാപ്പ തന്നെയാണ് ഉത്തരവാദി. ബാപ്പാക്ക് ഗൾഫിലാകുമ്പോ, ബാപ്പ ഗൾഫിലാകുമ്പോ, മോളക്ക് ബാപ്പ ഗൾഫിലാകുമ്പോ ഓനെ എല്ലാം പാടെ വാരിക്കൂട്ടി ഇവൾക്ക് വേണ്ടി വാരിക്കൊടുക്കും. അതാണ് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ. ഒരു കല്യാണം ഉറച്ചു കഴിഞ്ഞാൽ കൊലക്കയറ് വാങ്ങിക്കൊടുക്കുന്നത് ആരാണ്? കല്യാണ ലോക്കറ് ആ വീട്ടുകാർക്ക് കൊലക്കയറാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ വീട്ടുകാരെ കയ്യിൽ നിന്ന് തോനെ പൈസ വാങ്ങി പോകും. അവസാനം പെൺകുട്ടിക്ക് കൊടുക്കണെന്താ? ഒരു കൊലക്കയറേക്കാരം നാളെ വീട്ടിലേക്ക് എത്തുന്നത്. ആ വീട്ടിലേക്ക് എത്തുന്നത് ഒരു മുണ്ടാത്തൊരു ബോഡി, ഒരു അണക്കമില്ലാത്തൊരു ബോഡിയാണ് ആ വീട്ടിൽ കൊണ്ടുപോയി വെക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ ആളുകളും ജനക്കൂട്ടങ്ങളും കണ്ടുപോകുന്ന, മടങ്ങുന്ന അതാമാതിരി തന്നെ ഒരു ജനക്കൂട്ടമായിട്ടാണ് സിബിലിൽ എന്ന് പറഞ്ഞ പൊന്നുമോളുടെ ആ ബോഡി നമ്മൾ കണ്ടത്. കണ്ടില്ലേ നമ്മൾ? ആ മയ്യത്തി നമ്മൾ കണ്ടു. ആ 19-കാരിയുടെ കൊണ്ടോട്ടിയിലെ ജനക്കൂട്ടങ്ങളെ നമ്മൾ കണ്ടു. നർത്തിന്റെ പേര് പറഞ്ഞു, നർത്തിന്റെ പേര് പറഞ്ഞു, അവ അടിക്കുന്ന നർത്തിന്റെ പേര് പറഞ്ഞു. നറയില്ല. ഫസ്റ്റിൽ കണ്ടപ്പോൾ വെളുപ്പുണ്ടേനെ, പിന്നെ കണ്ടപ്പോൾ അത് കറുപ്പായി. ഇങ്ങനെ തുടങ്ങും. നമുക്കറിയാം, ഒരു പാവപ്പെട്ട ഹിന്ദു പെണ്ണ്, ഒരു പാവപ്പെട്ട ഹിന്ദു പെണ്ണ് ആ അച്ഛനെയും അമ്മയും പോറ്റി വളർത്തിയുണ്ടാക്കി. അവൾ ഇതുപോലെ തന്നെ നർത്തിന്റെ പേര് പറഞ്ഞു. നിറയില്ല, സൗകര്യമില്ല, കാണാൻ ഭംഗിയില്ല, സ്കൂട്ടറിൽ കയറ്റാനും കൂടി മടിച്ച് നിൽക്കുന്ന ഒരു ഹിന്ദു പെണ്ണിന്റെ ഭർത്താവ്. ഹിന്ദു പെണ്ണിന്റെ ഭർത്താവ് ഈ സ്കൂട്ടറിൽ കയറ്റാൻ മറിച്ച് നിന്നു. സ്കൂട്ടറിൽ കയറ്റില്ല. അവൾ കൊള്ളിയാണ്, അവൾ നീട്ടയില്ല, അവൾ പറഞ്ഞത് കേൾക്കൂല, എന്നെ എന്റെ ജോലി കണ്ടുകൊണ്ട് വരണ്ട. കേട്ടങ്ങൾ, ആ ഭർത്താവ് പറയാണ്, ആ ഹിന്ദു പെണ്ണിന്റെ ഭർത്താവ് പറയണേ, നീ എന്റെ ജോലി കണ്ടുകൊണ്ട് വരണ്ട, എനിക്ക് സ്വന്തമായി ജോലി നോക്കേ എന്ന് പറഞ്ഞു. ഭർത്താവിന്റെ പീഡനങ്ങൾ. എന്നിട്ടും മാതാപിതാക്കൾ വീണ്ടും കെട്ടിക്കുന്നുണ്ട്. എത്രയോ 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 ചുരുളിറങ്ങുന്ന, എത്രയോ ചുരുളറിഞ്ഞുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ വീണ്ടും വീണ്ടും ഓരോ ചുരുള് കഴിച്ചിട്ടിക്കൊണ്ട് പിന്നെ പിന്നെ പിന്നെയും കെട്ടിക്കാൻ നടക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ എത്ര കല്യാണമാണ് നടക്കുന്നത്. ഈ തുറക്കല് മൈൻഡ് ചെയ്ത് എത്ര കല്യാണമാണ്, എവിടുന്നൊക്കെ വരുന്നത്, എവിടുന്നൊക്കെ വിട്ടുന്ന് വരുന്ന കല്യാണങ്ങൾ, എവിടുന്നൊക്കെ വിട്ടുന്ന് വരുന്നത്. ഈ പനയമ്പറമ്പ് ഭാഗത്തുള്ള ഈ കല്യാണ മണ്ഡലത്തിൽ ആൾക്കൂട്ടങ്ങളിൽ നമ്മൾ കാണുമ്പോൾ, ജനക്കൂട്ടം നമ്മൾ കാണുമ്പോൾ, നാളെ ആ പെൺകുട്ടി മരിക്കുമ്പോഴേക്കാരം ഒരാൾക്കൂട്ടം ഉണ്ടാവില്ല. ആ പെൺകുട്ടി സ്നേഹിക്കാനും താളൊളിക്കാനും കുറെ ആൾക്കാരുണ്ട്, ചോറുന്ന ആൾക്കാരുണ്ട്, തിന്നു പോകാൻ ആൾക്കാരുണ്ട്, എല്ലാവരും ഉണ്ടാവും. ആ പെൺകുട്ടി കുയിലെ കിടക്കുമ്പോൾ, ആളുടെ കുഴി കിടക്കുമ്പോൾ ആരും സഹായിക്കാൻ ആരും ഉണ്ടാവില്ല. ഇതാണ് കാരണം. ഓളമ്മ ഉണ്ടാവില്ല, ഓളപ്പ ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. പക്ഷെ കൊലവാരത്തിലേക്ക് കൊടുക്കുമ്പോൾ ഓർക്കണം, ചിന്തിക്കണം നിങ്ങൾ. കൊലവാരത്തിന്റെ കയ്യിലേക്ക് എറിഞ്ഞെടുക്കല്ലേ. കാരണം ജോലി കിട്ടിയാൽ മതി, ഏത് ജോലി കിട്ടിയാൽ മതി, എന്താകട്ടെ, ഗൾഫാകട്ടെ, സർക്കാർ ജോലിയാകട്ടെ, എഞ്ചിനീയർ ആകട്ടെ, എയർപോർട്ട് ജോലിയാകട്ടെ, ഏതാകട്ടെ, ഏത് കിട്ടിയ നടക്കണില്ല. ഏതെങ്കിലും ഒരു മയക്കമരുന്നിന്റെ ഒരു കമ്പനി കിട്ടിയാൽ നടക്കണില്ല. അതല്ലെങ്കിലോ ഒരു കഞ്ചാവിന്റെ ഒരു ബിസിനസ് കിട്ടിയാൽ നടക്കണില്ല. ഒരു അല്ല മയക്കമരുന്ന് കച്ചവടം ചെയ്യുന്ന ബിസിനസ്സാണെങ്കിൽ കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, അത് കിട്ടിയ കുഴപ്പമില്ല എന്നാണ്. കഞ്ചാവാട്ടെ, മയക്കരുന്നാട്ടെ, ലഹരിയാട്ടെ, MDMA ആകട്ടെ, ഏത് മരുന്നായാലും മാതാപിതാക്കൾക്ക്, പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് കുഴപ്പമില്ല. നമ്മളെ പാകപ്പെട്ടവർക്ക് കൊടുക്കുമ്പോഴാണ് അവർക്ക് ഭയങ്കര എതിർപ്പ്. ആ എതിർപ്പായിട്ടാണ് ഇങ്ങനെ കുട്ടികളുടെ ജീവൻ പോണത്. ഇതാ ടെസ്റ്റ് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന കിട്ടുന്ന മേലങ്ങാടി കണ്ടില്ല? മേലങ്ങാടിയിലെ ഒരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോകണേ.
മേലങ്ങാടിയിൽ ഒരു കുട്ടീനെ കൂട്ടിക്കൊണ്ടുപോകണു, ഭർത്താവ് കൂട്ടിക്കൊണ്ടുപോകണോ, കല്യാണമുണ്ട്. അങ്ങനെ ഓരോ വിഷയങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ 18 വയസ്സാകാത്ത കുട്ടികളെയാണ് ക്രൂരമായി പീഡനത്തിലേക്ക് മാതാപിതാക്കൾ എറിഞ്ഞെടുക്കുന്നത്. 18 വയസ്സ് പൂർത്തിയാകാതെ നിർബന്ധമായിട്ട് കെട്ടിച്ചടിച്ച് പീഡനത്തിലേക്ക് എത്തിക്കുന്ന എത്രയോ കേസുകളാണ് ഈ മേലങ്ങാടിയിൽ നടക്കാൻ പോകുന്ന. ഈ മേലങ്ങാടി എന്റെ കുടുംബാട്ടെ ആരാട്ടെ നടക്കാൻ പോകുന്നത് പിച്ച് കീറി എറിയാൻ വേണ്ടിയാണ് പെൺകുട്ടികളെ കെട്ടിക്കുന്നത്. അതും ഒരു അനക്കില്ലാതെയാണ് കൂട്ടിക്കൊണ്ടുപോകാനും ഇതുപോലെ പീഡനം നടക്കാനും കയ്യുമ്പിലും കാലുമ്പിലും വാരിക്കോരി കൂട്ടിക്കാരില്ല. പൈസ ഉണ്ടായിട്ടാണ്. പൈസ ഉണ്ടായാത്തോളും അത് പാവപ്പെട്ടവന്റെ പെൺകുട്ടിയാണെങ്കിലും അത് പൈസ ഉണ്ടായത്തോളും വാരിക്കൊടുക്കാൻ തോന്നും, എറിഞ്ഞെടുക്കാൻ തോന്നും. കയ്യുമ്പിലും കാലുമ്പിലും കൈച്ചേനായാലും കയ്യുമ്പില് കൈച്ചേന്, കയ്യുമ്പില് വള, കൈച്ചേനുണ്ടാവും, പാരസാരുണ്ടാവും, കായത്തുണ്ടാവും, എല്ലാം വിട്ടുകൊടുത്ത് ഒരു പെൺകുട്ടിന്റെ ജീവങ്ങൾ തട്ടിക്കളയാണ്. ആരാണ് ഉത്തരവാദി? പെൺകുട്ടി പോറ്റി വളർത്തിണ്ടാക്കിയ പെൺകുട്ടിന്റെ ഉമ്മ വാപ്പയാണ് ഉത്തരവാദി. എന്നിട്ട് പറയുന്നു, എന്റെ മോളെ എന്തെങ്കിലും ചെയ്തനെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന. എന്നിട്ട് എന്റെ മോൾക്ക് ഈ ഗതി വന്നല്ലോ പറഞ്ഞ് നെഞ്ചത്ത് വെച്ചിക്കൊണ്ട് കരയുന്ന ഒരുപാട് മാതാപിതാക്കളെ നമുക്ക് കാണാൻ സാധിക്കും. എന്തിനാണ് കരയണത്? ആ മാതാവ് ഒരിക്കലും, ആ കുട്ടീന്റെ ഉമ്മ ഒരിക്കലും കരയാൻ പാടില്ല. ഒരിക്കലും കരയാനുള്ള അധികാരമില്ല. മകളെ തന്നെ തന്നെ കൊണ്ടുപോയി നിങ്ങൾ തന്നെ സ്ഥലം ഒഴിവാക്കണം. അതെ, അവളെ ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും സ്ഥലം കാര്യാക്കണം. അവളെ എങ്ങനെയെങ്കിലും സ്ഥലം കാര്യാക്കി നടക്കണില്ല, അവളെ ഒഴിവാക്കണം എന്നാണ് നിങ്ങൾ കൽപ്പിച്ചു വിട്ടി ഏതെങ്കിലും ചൂട്ടുകെട്ടി പറഞ്ഞു വിടണം. അത് മാത്രമാണ് നിങ്ങൾ ആവശ്യം. അതെ മാതാപിതാക്കളെ, ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. പെൺകുട്ടികളെ വീട്ടിലുള്ള നിങ്ങളെ കയ്യിൽ പൈസ ഉണ്ട്, നിങ്ങളെ കയ്യിൽ പൈസ ഉണ്ടായിട്ടാണ് നിങ്ങൾ സ്വർണം എല്ലാം വാങ്ങുന്നത്. ഓരോ ജ്വല്ലറി പോയിട്ട് നിങ്ങൾ സ്വർണം വാങ്ങുന്നു, അതിൽ അടുത്ത ജ്വല്ലറി പോയിട്ട് വാങ്ങുന്നു. ആ ജ്വല്ലറിയിൽ നിങ്ങൾക്ക് കാലം തൂക്കം വാങ്ങുന്നു. ചിലപ്പോ 30 വാങ്ങും, ചിലര് 100 പകന്, ചിലര് 100 പകൻ വാങ്ങി കൊടുക്കും. പെൺകുട്ടിയുടെ കാലുമിലേക്കും കൈമിക്കും കൗത്തിലും. ചിലര് 50 പകൻ, ചിലര് 5 പകന്, ചിലര് 6 പകൻ, ചിലര് 7 പകൻ, ചിലര് 8 പകൻ, ചിലര് 9 പകൻ, ചിലര് 12 പകൻ. അങ്ങനെ ഓരോ കോളത്തിലാണ് മനുഷ്യന്മാര് പെൺകുട്ടികളെ കെട്ടിക്കുമ്പോൾ.
കാരണം ഭർത്താവ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോകും. അവസാനം കേബിളിന്റെ വയറുകൊണ്ട് നല്ല അങ്ങോട്ട് നന്നാക്കിയായിട്ട് കൊടുക്കും. പിന്നെ പിന്നെ നന്നാക്കി അങ്ങോട്ട് പെരടി പിടിച്ച് നിൽക്കും. പിന്നെ കൗത്ത്, പിന്നെ പെരടി, പിന്നെ കൈയൊടിച്ചും കാലൊടിക്കും. അങ്ങനെ പിരാന്തന്മാർക്ക് കൊടുത്തു കഴിഞ്ഞാല് നാളെ മാതാപിതാക്കൾക്ക് ഇതൊക്കെ കാണേണ്ടി വരും എന്ന് പറയാ. പെൺകുട്ടിയുടെ അമ്മാക്കും ബാപ്പാക്കും ഈ പിരാന്തന്മാർക്ക് കൊടുത്താല് ഇതൊക്കെ കാണേണ്ടി വരും, ഇതൊക്കെ കേൾക്കേണ്ടി വരും, ഇതൊക്കെ അറിയേണ്ടി വരും. തിരിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ തന്നത്. ഞാൻ പറഞ്ഞത് ശരിയാണ്, ഞാൻ പറഞ്ഞത് ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് 100% ശരിയായ രീതിയാണ്. എൻ്റെ മനസ്സിലുള്ളത് എന്നും കത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയാം, എൻ്റെ മനസ്സിലെപ്പോഴും <clears throat> കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ സിബിൽ എന്ന പെൺകുട്ടിന്റെ കഥ, പെൺകുട്ടിനെ കാണുമ്പോ വല്ലാത്ത പാവം തോന്നും. 19 വയസ്സായ മുംതാസ് എന്ന പെൺകുട്ടിനെ കണ്ട പാവം തോന്നും. പക്ഷെ ആ ഭർത്തക്കന്മാർക്ക്, ഈ കെട്ടിക്കൊണ്ടുപോകണത്ര ഭർത്തക്കന്മാർക്ക് ആ സ്നേഹം തോന്നില്ല. അവര് കൊല്ലാൻ മാത്രമേ കൊല്ലാൻ. ഇന്നിപ്പോ ഇവിടെ കല്യാണം കഴിഞ്ഞൊക്കെ അതൊക്കെ സ്നേഹത്തിന് വേണ്ടിയില്ല, അതൊക്കെ വെറുതെ ഒരു കെട്ട് കെട്ടിയതാണ്. വെറുതെ ഒരു മകറ് കൗത്തിൽ കെട്ടി ഒരു പേരിന് വേണ്ടിയിട്ട് അവളെ ഉമ്മാനി ബാപ്പാന്റെ മുന്നിൽ ഒരു നാടകം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ ഭർത്താവ് ഒരു മകറ് കെട്ടി അവളെ കൗത്തിലുള്ളവര്, അവളെ കൗത്തിലും കാലുമുള്ളത് അത് എങ്ങനെയെങ്കിലും ചൊഗ്ഗാക്കണം, അത് എങ്ങനെയെങ്കിലും ചൊഗ്ഗാക്കി അവളെ ഏതെങ്കിലും മൂലക്കോടി കൊണ്ടുപോയിട്ടിട്ട് വേണം, അല്ലെങ്കിൽ അവളെ കൊന്നിട്ട് വേണം അവളെ സ്വർണ്ണെടുക്കാൻ വിചാരിക്കുന്ന ഭർത്താക്കന്മാർ എത്ര ഉണ്ട്? അതാണ് ചെക്കന്മാര് പല കോലത്തിലാണ് അല്ലേ? ഇപ്പൊ പറഞ്ഞെന്താ, ചെക്കന്മാർ പല കോലത്തിലാണ്. ഈ റിസക്കിനടുത്ത് ഏത് നാടകം പറ്റില്ല, ഏത് നാടകം കളിക്കാൻ പറ്റില്ല, തുറന്നടിക്കും ഏത് കാര്യങ്ങളും. ഇന്നലെ ഒരു കാറ് പോയി, ഇന്നലെ ഒരു കാറ് പോയപ്പോ ആ കാറ് എന്നെ ഇടിക്കാൻ നോക്കി. ഞാൻ എന്ത് കാട്ടി, എൻ്റെ ഫോണിൽ നിക്കാടായി ഞാനത് പോലീസിലേക്ക് അയച്ചു കൊടുത്തു. കാരണം ആ ഓവറിലാണ് പോയത്. ചെമ്പറമ്പ് നല്ല ഓവറിൽ, ചെമ്പറമ്പ് എന്നാൽ നമ്മുടെ ബീളക്കോടത്തിന്റെ അടുത്തുനിന്നാണ് ഒരു വെള്ള കാറ് ചെമ്പറമ്പിലേക്ക് കൂടെ കയറി പോയത്. ഞാൻ ആ കാറിന്റെ നമ്പർ നോട്ടാക്കിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയാ? ആക്രമിക്കാൻ നടക്കുന്ന ഇതുപോലെ ഒരു കാറുണ്ട്. ആ കാറിനെ കിട്ടിക്കഴിഞ്ഞാല് നിർബന്ധമായിട്ട് പൂട്ടും, പൂട്ടും പറഞ്ഞാൽ പൂട്ടും. നമ്മൾ അങ്ങോട്ട് പോരല്ലോ, നമ്മൾ ഇങ്ങോട്ട് വന്നിക്കൊണ്ട് ഇടിക്കാൻ നോക്കി.
ഞാൻ ആ വീളക്കുളത്തിന് പോരുമ്പോൾ തുറക്കലെ വീളക്കുളത്തിന്റെ അടുത്തുനിന്നാണ് ആ കാറ് ചെമ്പറമ്പ് മേലേക്ക് കയറുന്നത്. നല്ല ഓവറിലാണ്. ഞാനിങ്ങനെ പോകാൻ പിടിച്ച വരികയാണ്, അതിൽ നമ്മൾ തട്ടിക്കാൻ വരുന്നുണ്ട്. അപ്പൊ എന്റെ ഫോണിലത് പകരടുണ്ട്. കാരണം TC എന്റെ ഫോണിൽ അത് ലിക്കാളായിട്ടുണ്ട്. ആ കാറ് വന്ന അടിയാളാണ്. അത് ഞാൻ പോലീസിക്ക് അയച്ചു കൊടുക്കും. ഞാൻ ഒരു വട്ടം കൂടിയും അവനെ കണ്ടിട്ട് ഓൻ മാഫ് കയറി നോക്കട്ടെ, ഇല്ലെങ്കിൽ ഓനുള്ള പണി കൊടുക്കും. ഓക്കെ, കാരണം ഇതൊന്നും ഞാൻ ഒരിക്കലും വെച്ച് പെടുത്തൂല ആരായാലും. ഓക്കെ, മനസ്സിലെ ജീവൻ കളയാൻ വേണ്ടി വരുന്നത് ഇതുപോലത്തെ പാനി കയറുന്ന കാറുകൾ. അപ്പൊ ഞാൻ പറഞ്ഞാൽ ഞാൻ ഈ കാര്യം പറഞ്ഞത് ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഓർക്കണം, പള്ളി കമ്മിറ്റി നല്ല നിലവാരത്തിലെടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, ലഹരിക്കും കഞ്ചാവിലേക്കും പള്ളി കമ്മിറ്റി ഒരിക്കലും നടത്തി കൊടുക്കാൻ പാടില്ല. പള്ളി കമ്മിറ്റി മറക്കുകയാണ്. ഇന്ന് ചെക്കന്മാര് പുള്ള് അലമ്പാണ്. പടക്കം പൊട്ടിക്കലും ഡാൻസ് കളിക്കലും കുതിര കളിക്കലും ഒക്കെ നമ്മൾ കാണണ്ടേ. പെൺകുട്ടിനെ കിട്ടുമ്പോ അത് പടച്ചോന് ഏറ്റവും ഇഷ്ടമില്ല. ചാടി കളിക്കുക. ഒരു പെണ്ണെ കിട്ടുമ്പോ ചാടി കളിക്കുക. ഒരു പെണ്ണെ കിട്ടുമ്പോ ചാടാൻ പാടുണ്ടോ? ഒരു പെണ്ണിനെ കിട്ടുമ്പോ ഒരിക്കലും ചാടാനോ ചാടി കളിക്കാനോ പാടില്ല. അവളെ അവാണിക്കണോ? അല്ലെങ്കിൽ പടച്ചോനെ അവാണിക്കണോ? എന്താ നിങ്ങൾ ഞാൻ ചോദിക്കുന്ന എന്റെ പോട്ട് യുവാക്കന്മാരോട്, നിങ്ങൾ പടച്ചോനെ അവാണിക്കുകയാണോ? നിങ്ങൾ പടച്ചോൻ നിങ്ങൾക്ക് തരുമ്പോ, ഒരു പെണ്ണ് നിങ്ങൾക്ക് തരുമ്പോ, നിങ്ങൾക്ക് ജനിക്കാൻ നിങ്ങൾക്കൊരു കൂട്ടിന് വേണ്ടി തരുമ്പോ നിങ്ങൾ എന്താണ് മനസ്സിലാക്കാത്തത്? നിങ്ങൾ എന്താണ് തിരിച്ചറിയാത്തത്? നിങ്ങൾ എന്താണ് തിരിച്ചറിയാത്തത്? നിങ്ങൾ എന്താണ് മനസ്സിലാക്കാത്തത്? മനസ്സിലാക്കാൻ പറ്റിയേ? കാരണം നിങ്ങൾ പടച്ചവനെ അവാണിക്കുകയാണ്. നിങ്ങൾക്ക് പടച്ച നിങ്ങൾക്ക് തരുമ്പോ നിങ്ങൾ പടക്കം പൊട്ടിക്കലും നിങ്ങൾ ചാടിക്കലും നിങ്ങളെ ജയ് വിളിക്കലും നിങ്ങൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? നിങ്ങൾക്കെന്നെ അറിയില്ല. ഞാൻ എന്തൊക്കെ ചെയ്യുന്നത്, ഞാൻ എന്തൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്കെന്നെ അറിയില്ല. അതിനെ കാണുന്നത് ഒരു ജീവിതത്തിന് വിലയില്ലാതാണ്. നിങ്ങൾ ഓരോ സമയത്തും ഓരോ പെൺകുട്ടികളെ ജീവൻ കളയുന്നത് ഇന്ന്. പക്ഷെ മാതാപിതാക്കൾക്ക് എന്താ കെട്ടിക്കേനെ വേണം.
ബാങ്ക് കെട്ടിക്കണം. പെൺകുട്ടി പ്ലസ് ടു പോകണ്ട, പ്ലസ് ടു പോകാൻ സമ്മതിക്കൂല. പെൺകുട്ടി കല്യാണം കഴിച്ച് വിടും. ചെറിയ മാതാപിതാക്കൾ ബാങ്ക് കല്യാണം കഴിച്ച് അവൾക്കൊരു കുഞ്ഞിക്കാല് വേണം, അവൾക്കൊരു കുടുംബം വേണം. എന്നിട്ട് മാതാപിതാക്കൾ അവൾക്കൊരു ജീവിതം ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് കൊടുക്കുമ്പോ പക്ഷെ ഭർത്താവ് മേപ്പെട്ട് കയറുന്നത്, കീഴ്പ്പെട്ടല്ല മേപ്പെട്ട് കയറുന്നത്. ചിലപ്പോ ഒന്നിക്ക് സ്വർണം പോറായി, സ്വർണം പോറായി, സ്വർണം കുറവ്, സ്വർണം കുറഞ്ഞാൽ ഞാൻ നിങ്ങളെ മോളെ കൊണ്ടുപോകില്ല, എനിക്ക് നിങ്ങൾ തരുന്ന പൈസ പോരാ, എനിക്ക് നിങ്ങൾ തന്നത് കാറ് പോരാ, എനിക്ക് നിങ്ങൾ തന്ന മകർ, നിങ്ങൾ തന്ന ഇത് പോരാ. പക്ഷെ അതൊന്നും പല വെക്കാതെയാണ് ഈ ഭർത്താവ് ആ പെൺകുട്ടീനെ നിർത്തി നിർത്തിയും പിടിക്കുന്നത്. കല്യാണം കഴിക്കും, വലിയ ആളായിട്ട് കല്യാണം കഴിച്ചിക്കൊണ്ട് ഒരു സോപ്പിന് വേണ്ടി നടത്തും, എന്നാലും എടുക്കാറ്റുള്ളൂ. അല്ലാതെ പെൺകുട്ടിനെ പിടിച്ചാൽ കേസല്ലേ. അതിന് വേണ്ടിയാണ് കൗത്തിലൊരു മകര് കെട്ടി അവൾക്ക് കൊടുക്കുന്ന സ്വർണം അത് ഓൻ ചൊഗ്ഗാക്കി എന്നിട്ടൊരു ബാങ്കിലോ അല്ലെങ്കിൽ ഓളെ പേര് ലോണോ എടുത്ത് ഓളെ കൊല്ലുക അല്ലേ? ലോണെ അതാ മാറ്റനെ പ്രേമിക്കാൻ കൊണ്ടുപോകും. പ്രേമിക്കാൻ കൊണ്ടുപോയിട്ട് എന്താ കാട്ടും? ഓളെവിടെയും കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും ആടിച്ചാലോ ഓളിച്ചാലോ കൊണ്ടിട്ട് ഓളെ കൊല്ലും. അവസാനം ഓളെ കൗത്തിലുള്ള ഓളെ അമ്മ ഉണ്ടാക്കി കൊടുത്ത സ്വർണം അത് പ്രമേയത്തോടെ അവൻ കയ്യിലാക്കും. പ്രമേയത്തോടെ അവളെ കൗത്തിലെ ചെയിന് കയ്യിലാക്കി അതോടെയും കൊണ്ട് വിറ്റ് ഓളെവിടെയും കൊണ്ട് എവിടെയെങ്കിലും കൂടെ സൈഡാക്കും. എവിടെയും കൊണ്ടായിട്ട് സൈഡാക്കും. എവിടെയെങ്കിലും ആണിച്ചാലോ കൊണ്ട് ചാളാക്കും. അവിടെ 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 കൊണ്ട് സൈഡാക്കും. ആര്? ഇപ്പത്തെ കാമന്മാര്. അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഓളിച്ചാലോ അല്ലെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കൊണ്ടിടും. എന്നിട്ട് കൊടുക്കട്ടില്ലെങ്കിലോ കൗത്തറുത്ത് കൊണ്ട് എവിടെയെങ്കിലും ഓളിച്ചാലോ ആണിച്ചാലോ കൊണ്ടിടും. പോരെ? ആരാ ഉത്തരവാദി? പെൺകുട്ടി പോവും. പെൺകുട്ടിക്ക് പോകണം, നിർബന്ധമാണ്. ഞാൻ കാമനല്ലാതെ ജീവിക്കൂല. അപ്പോ ഒന്നിക്ക് കാമന്റെ കൊലക്കത്തിക്ക് കീഴടങ്ങുന്നു, ജീവനങ്ങളിൽ ഇല്ലാതാകുന്നു. എന്തായാലും പെൺകുട്ടിയുടെ ഉമ്മാനെയും ബാപ്പാനെയും പെൺകുട്ടി ഓർക്കണില്ല. ഇനി എന്റെ ഉമ്മയാണ് പോറ്റിയത്, എന്റെ ഉപ്പയാണ് പോറ്റിയതെന്ന് പെൺകുട്ടി ഓർക്കാതെയാണ് കാമന്റെ പിന്നാലെ പോണത്. എന്നിട്ട് കാമന്റെ കൊലക്കത്തേക്ക് കീഴടങ്ങുമ്പോ നേരെ ഉമ്മ പറയും, എന്താ പറ്റി മോളെ, എനിക്കിത് കണ്ടല്ലോ എന്ന് പറഞ്ഞ് ആർക്കുന്ന. ഇതാണ് പറഞ്ഞത്, ഒരു മാതാപിതാക്കൾ കാണുമ്പോ പൊട്ടിക്കരയുന്നത്, അത്ഭുതത്തോടെ കരയുന്നത് എന്തിനാണ്? എന്തിനാ മോള് പോയത്? എന്തിനാണ് അവന്റെ കൊൽക്കത്തിക്ക് കീഴടങ്ങാൻ പോയി? എന്തിനാണ് വെട്ടിക്കൊല്ലാൻ ചാകാൻ പോയത്? പറഞ്ഞത് കേട്ടൂടെ? അനുസരിച്ചില്ല. അനുസരിക്കാട്ടല്ലേ പോയത്? അനുസരിക്കാനുണ്ടാ പോയത്? ഓർക്കണം.
അനുസരിക്കാണ്ട് പോയല്ലേ? അനുസരിക്കണം. ഞാൻ പറഞ്ഞില്ല, ഏത് കാര്യങ്ങളും അനുസരിക്കണം. മാതാപിതാക്കൾ പറഞ്ഞത് അനുസരിക്കണം, അനുസരിക്കണം. മാതാപിതാക്കൾ പറഞ്ഞാൽ തട്ടിക്കയറല്ല. ചില പെൺകുട്ടികളൊക്കെ ഉണ്ട്, നിങ്ങൾ പണി നോക്കിക്കോളി, ആരോട്? ഉമ്മാനോട്, ബാപ്പാനോട്. അങ്ങോട്ട് പോവും. ഞാൻ കാമന്റെ കൂടെ തന്നെ പോവും, ഞാൻ ഓന്റെ കൂടെ തന്നെ ജീവിതം. ഒരുത്തി പെൺകുട്ടി എന്തായി? ആ സിബില പെൺകുട്ടി പറഞ്ഞേക്കാറല്ലേ പോയത്, പറഞ്ഞേക്കാതെ പോയി. അവസാനം എന്തായി? കൊലക്കത്തിക്ക് കീഴടങ്ങി അല്ലേ? എത്രയോ കേസുകളുണ്ട്. പ്രമേച്ച് അതുപോലെ പ്രേമം ഉണ്ട് കൈ തല പിടിച്ചാൽ എന്താവും? ഒരു പെൺകുട്ടിക്ക് തലയിൽ പ്രേമിച്ച് തല പിടിക്കുന്നു, അവസാനം കൊലവട്ടത്തേക്ക് പോകുന്നു. തലക്ക് പിടിച്ചാൽ പ്രേമം തലക്ക് പിടിച്ചു. പെൺകുട്ടിക്ക് പ്രേമം തലക്ക് പിടിച്ചു കഴിഞ്ഞാൽ എന്താവും? അസ്റ്റന്തായി കയറും. പെൺകുട്ടി വിചാരിച്ചക്കനെ അപ്പോ കുടിയനായി കയറും, കള്ള് കുടിക്കും, ഉപയോഗിക്കും, ആക്രമിക്കും. പെൺകുട്ടി പാടുണ്ടോ? കാരണം ഓരോ കുട്ടികളെ ഓരോ ചിന്തിക്കണില്ല, ചിന്തിക്കണില്ല. തിരിച്ചറിയണം. ഏത് കാര്യങ്ങളായാലും ചിന്തിച്ച് മനസ്സിലാക്കണം. ഓക്കെ.